അപ്പോൾ ഇന്നത്തെ യാത്ര കുന്നിന്റെ മുകളിൽ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ള ടെന്റിലെ കാഴ്ചകളും അവിടുത്തെ തോട്ടത്തിലെ കാഴ്ചകളും കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് പോകാം.
ഇതാണ് മെയ്യുന്റെ സ്കൂള്, സേക്രഡ് ഹാർട്ട് സ്കൂൾ. ഇന്ന് ലീവാണല്ലേ മെയ്യോ?
അങ്ങനെ മെയ്യുവിന്റെ സ്കൂളൊക്കെ കണ്ട് ഞങ്ങൾ പ്രോപ്പർട്ടിയിലേക്കാണ് പോകുന്നത്. നല്ല കോടയാണ് പോണ പോക്കിലൊക്കെ. ഇന്നലെ രാത്രി നല്ല മഴയും കാറ്റുമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ മോർണിംഗിൽ നല്ല ഫ്രഷ് എയറും നല്ല കോടയൊക്കെയാണ്. അങ്ങനെ പോണ പോക്കില് മെയ്യും അമ്മൂതിയൊക്കെ നന്നായിട്ട് പ്രകൃതിയൊക്കെ ആസ്വദിച്ചിട്ടാണ് ഞങ്ങൾ പോണത്.
ഹായ് പറ മെയ്യോ, അമുദേ ഹായ് പറ. ഓക്കേ,
ഇന്നത്തെ ഞങ്ങളെ യാത്രയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്, ഞങ്ങൾ കുറച്ചു കാലം മുന്നേ ഞങ്ങൾ ആ പ്രോപ്പർട്ടിയിൽ ഒരു ടെന്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേമാതിരി ഇന്നലെ മഴ ആയതുകൊണ്ട് ചിലപ്പോൾ അവിടെ ബട്ടർ ഫ്രൂട്ടൊക്കെ ഉള്ളതുകൊണ്ട് അത് ചിലപ്പോൾ വീണിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ അതൊക്കെ എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഞങ്ങളെ പ്രോപ്പർട്ടിയിലേക്ക് പോണത്.
പോട്ടെ പോട്ടെ ബാബാ, നടക്ക് നടക്ക പോയി നടക്ക്.
പ്രോപ്പർട്ടിയിലെത്തി. അങ്ങനെ മെയ്യും അമൂതിയും ഒക്കെ പ്രോപ്പർട്ടിയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ചളിയൊക്കെ ഉണ്ട്. മാത്രമല്ല അട്ട കടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അത് മെയ്യുവിനോട് പറഞ്ഞതിന് ശേഷം മെയ്യുവിന് ചെറിയൊരു പേടി കുടുങ്ങിയിട്ടുണ്ട്.
എന്താണ് എന്താണ് എന്താണ്?
നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ ഒരുപാട് തരത്തിലുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇത് കാണുന്നത് ചക്കപ്പഴമാണ്. പിന്നെ ബട്ടർ ഉണ്ട്. ഈ മരം ബട്ടറാണ്, കണ്ടില്ലേ?
Butter fruit
ഒരുപാട് ബട്ടറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മഴ ആയതുകൊണ്ട് ചിലതൊക്കെ തൊഴിഞ്ഞിട്ടുമുണ്ട്. ഈ സ്ഥലം ശരിക്കും ഒരു കുന്നിന്റെ മുകളിലാണ്. ഒരു 2.5 ഏക്കർ തോട്ടാണ്. ഇവിടെ ശരിക്കും മെയിനായിട്ട് ചായയും കാപ്പിയുമാണ് മെയിനായിട്ട് ഇവിടുത്തെ കൃഷി.
കണ്ടില്ലേ? ഞങ്ങൾക്ക് കരിയേപ്പിലയുണ്ട്. കരിയേപ്പില. ഇത് വെള്ളച്ചാമ്പയാണ്, വെള്ളച്ചാമ്പ.
അതേപോലെ മാതള നാരങ്ങ ഉണ്ട്. കോടയില് ആ ഒരു പ്രകൃതി ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഇതാ പ്രോപ്പർട്ടിയില്, നമ്മളെ പ്രോപ്പർട്ടിയിലുള്ള വീടാണിത്.
എന്റെ പൂവിനെ തൊട്ടോ?
തണുപ്പായതുകൊണ്ട് അട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഞാനും മെയ്യും അമ്മൂതിയും ഓൺലൈനിലൂടെ വാങ്ങി ഇവിടെ വന്ന് സെറ്റ് ചെയ്ത ടെന്റാണ്. പിന്നെ കുറച്ച് കാലങ്ങൾ മഴയൊക്കെ ആയപ്പം ഉപയോഗിക്കാതായി. അപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നത്.
അട്ട കേറുമല്ലോ ഇപ്പോ. എറുമ്പാ ഉണ്ടോ? അലമ്പായോ? നോക്കണ്ടല്ലേ? വേണ്ട, നമുക്ക് ചേച്ചിനെ കൊണ്ട് വന്നിട്ട് ആരോടൊക്കെ നന്നാക്കിച്ചിട്ട് വന്നിട്ട് നോക്കാട്ടോ.
വൃത്തിയാക്കൽ പരിപാടി അട്ടയും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ നടക്കൂല എന്നുള്ളത് ഞങ്ങൾ തിരിച്ചറിഞ്ഞ് ഞങ്ങൾ ആ പരിശ്രമത്തിൽ നിന്ന് പിന്മാറി.
വാ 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 താത്തന്റെ കുട്ടി ഇങ്ങോട്ട് വാ.
ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഞങ്ങള് മഴന്റെ മുന്നേ ടെന്റ് വന്ന് സെറ്റ് ചെയ്ത സമയത്ത് ഞാനും മെയ്യും അമ്മുതിയും കൂടി വന്ന് സെറ്റ് ചെയ്ത സമയത്തുള്ള കാഴ്ചയാണ്. ശരിക്കും ആ ടെന്റിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ബീൻ ബാഗും കിടക്കാനുള്ള സൗകര്യങ്ങളും കാര്യമൊക്കെ ഉണ്ട്. അവിടുന്ന് പുറത്തോട്ട് നോക്കിയാൽ ഉണ്ടാവുന്ന കാഴ്ച ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നാട്ടിൽ നിന്ന് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ചില സമയത്ത് അവർ ഇതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്യാറുണ്ട്. ടെന്റിന്റെ ഇപ്പോഴത്തെ കോലം കണ്ട് ഞങ്ങൾക്ക് ശരിക്കും സങ്കടമായി. എന്തായിട്ടും അത് വൃത്തിയാക്കാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു.
ആ ഇവിടെ ഇതെന്താണ് മെയ്യോ? ഇതെന്താണ് കയ്യിലുള്ളത്?
Butterfruit, which is also called as
ആ ആ അവക്കാടോ. ഇതിന്റെ പ്രത്യേകത എന്താ അറിയോ? ഈ ഫ്രൂട്ടില് ഹൈ പ്രോട്ടീൻ ആണ് കേട്ടോ. ഒരു പൊട്ടി വീണ്ടും പൊട്ടിയതാ.
Oh.
എടുക്ക്,
അങ്ങനെ മഴത്ത് വീണ ബട്ടറും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കളക്ട് ചെയ്തു. മെയ്യുവിന്റെ ഉടുപ്പ് ഞങ്ങൾ സഞ്ചി മാതിരിയാക്കി. അതെല്ലാം എടുത്ത് ഡ്യൂട്ടിക്ക് പോകാൻ സമയമായിട്ട് ഞങ്ങൾ തിരിച്ച് പെരുമാട്ടേക്ക് തന്നെ പോവുകയാണ്.
കോട നോക്ക്, കോട. യെസ് അമ്മജിക്കുട്ടാ, സുഖാണോ? വാ. ഇതാണ് ചക്ക, അല്ല സോറി വാഴ. ഇതിന് ഞങ്ങൾ പറയാ പെൻസിൽ പഴം അല്ലെങ്കിൽ ഷുഗർ പഴം. ഷുഗർ ഉള്ളവർ തിന്നാൻ പറ്റിയ പഴം. ആ മധുരം ഉണ്ടാവൂല,
അതേമാതിരി തേയിലത്തോട്ടങ്ങൾക്ക് ഇടയിലൊക്കെ പ്ലാവ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ മുകളിലൊക്കെ കുരുമുളക് കൃഷിയുണ്ട്.
I got it a sugary പഴം.
ഷുഗർ ഇല്ലാത്ത പഴം.
അങ്ങനെ കോട മൂടിയ സുന്ദരമായ കുന്നിൻ മുകളിലെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ
അപ്പൊ നമ്മളന്നപ്പോ കേട്ട് കണ്ടില്ലേ? നമ്മളപ്പോ കേട്ട് കണ്ടില്ലേ?
ആ
തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.
ആ ഇനി പോകുമ്പോ സ്ലൈഡായിരിക്കും.
കാറിൽ കയറുന്നതിന് മുന്നേ മേയ് ഉടുപ്പിൽ കളക്ട് ചെയ്ത ബട്ടറുകളൊക്കെ വണ്ടിയിലിട്ട്.
ബാക്ക് സീറ്റില് പൊട്ടിക്കോ പൊട്ടിക്കോ.
എന്നിട്ട് ഫ്രണ്ടിലേക്ക് വരണോ?
ആ അതാട്ടോ വാടാ. നമ്മള് പോവാണ്. മെയ്യോ ഇനി കുത്തനിറക്കാം മെയ്യോ. ഏ ഏ ഏ അതാ വീണേ.
എന്താ പറ്റിയ?
അടി ആ
ആ.
അടി ആ അടി. ഓക്കെ ഗൈസ്, ഇപ്പൊ നമ്മൾ എത്താനായി. ഓ ഓ ഓ ഓ, എത്തി എത്തി.
അങ്ങനെ മക്കളോടൊപ്പം നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.
ബട്ടറൊക്കെ കൊണ്ട് അതാ എടുക്ക എടുക്ക.
അങ്ങനെ വീട്ടിലെത്തി ഞങ്ങൾ കളക്ട് ചെയ്ത ബട്ടറും കാര്യങ്ങളും ഒക്കെ മമ്മയെ ഏൽപ്പിച്ച് ഫ്രഷായി ഞാൻ തിരിച്ച് ഡ്യൂട്ടി കയറി.
ഒന്ന്,
പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബായ്.
രണ്ട്.
രണ്ട്, എങ്ങനെ?
ശരി.